കൊടും വരൾച്ചയുടെ ആശങ്കകൾക്കിടയിലും രണ്ടായിരം കടന്ന് ഏലം വില. ഇന്നലെ സ്പൈസസ് പാർക്കിൽ നടന്ന വണ്ടൻമേട് മാസ് ഏജൻസിയുടെ ലേലത്തിലാണ് ശരാശരി വില രണ്ടായിരത്തി ആറ് രൂപ ലഭിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് ഇതിനു മുമ്പ് ശരാശരി രണ്ടായിരം രൂപ വില രേഖപ്പെടുത്തിയത്.
എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഏലം വില രണ്ടായിരത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ജനുവരി മുപ്പതിന് നടന്ന ലേലത്തിൽ ഒരു കിലോഗ്രാം ഏലത്തിന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ ശരാശരി വില രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ വിലയിൽ ഇടിവ് സംഭവിക്കുകയാണുണ്ടായത്. വേനൽ ആരംഭിച്ചതോടെയാണ് വീണ്ടും ശരാശരി വില ആയിരത്തി അഞ്ഞൂറിന് മുകളിലേക്ക് ഉയരുന്നത്. ചെറുകിട കർഷകരിൽ നിന്നുള്ള ഉൽപ്പന്നത്തിന്റെ വരവ് കുറഞ്ഞതും കടുത്ത വേനലിൽ ഏലച്ചെടികൾ വ്യാപകമായി ഉണങ്ങി നശിക്കുന്നതും വില വർധനവിന് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആയിരത്തി എണ്ണൂറിനും രണ്ടായിരത്തിനും ഇടയിലാണ് ശരാശരി വില ലഭിച്ചിരുന്നത്. ഇത് ഇന്നലെ രണ്ടായിരം കടക്കുകയായിരുന്നു. മാസ് ഏജൻസിയുടെ ലേലത്തിൽ രണ്ടായിരത്തി ആറ് രൂപയാണ് ശരാശരി വില രേഖപ്പെടുത്തിയത്. ഇന്ന് ലഭിച്ച ഉയർന്ന വില മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. തൊണ്ണൂറ്റി ഓരായിരത്തി മുപ്പത്തിയൊന്ന് കിലോഗ്രാമാണ് ലേലത്തിന് എത്തിയത്. ഏലം വിലയിൽ വീണ്ടും വർധനവ് ഉണ്ടാകാനുള്ള സാധ്യതയാണ് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇപ്പോഴത്തെ വിലവർധനവിന്റെ പ്രയോജനം സാധാരണ കർഷകർക്ക് ലഭിക്കുന്നില്ലെന്ന പരാതിയും ഉയർന്നു കഴിഞ്ഞു. ചെറുകിട കർഷകരുടെ പക്കൽ ഉൽപ്പന്നം സ്റ്റോക്കില്ലാത്ത സാഹചര്യമാണുള്ളത്. വിലയിൽ കുതിപ്പ് തുടരുമ്പോൾ ഒട്ടും ആശ്വസിക്കാവുന്ന സ്ഥിതിയിലല്ല കാർഷിക മേഖല. കൊടും വരൾച്ചയിൽ ഹൈറേഞ്ചിലെ മിക്ക ഏലത്തോട്ടങ്ങളും ഉണങ്ങി നശിച്ച അവസ്ഥയിലാണ്. ഏലം കൃഷി ചെയ്യുന്ന പല മേഖലയിലും ഒരു മഴ പോലും ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. ഈ നിലയിൽ എങ്ങനെ കൃഷി നിലനിർത്തുമെന്ന ആശങ്കയിലാണ് ഏലം കർഷകർ. News bureau, Kattappana.